ഹലോ ഹായ് ഗൈസ്, ഞാനിപ്പോൾ chennai സെൻട്രലിലാണുള്ളത്. ഞാൻ ബസ്സിൽ വെച്ചൊരു മലയാളി കുട്ടിയെ പരിചയപ്പെട്ടു. പേര് പ്രവീണ. അവള് എറണാകുളത്തിന് പോകാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന ബസ്സിൽ ട്രാഫിക് ആയതുകൊണ്ട് ഇവിടെ എന്താണ് ബസ് മിസ്സായി. അപ്പം ഞങ്ങളിവിടെ പിന്നെ ഇവർക്ക് ലോക്കലിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കി നടക്കാണ്. ഇതാണ് ആള്. ഒരു ഹായ് പറയൂ.
ഹായ്.
ഇപ്പൊ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇതെന്നെ മറ്റേതിലിടാനായിരിക്കുമല്ലേ?
ഇപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക് ട്രെയിൻ പോയ സാഹചര്യത്തിൽ?
ഒന്നും ട്രെയിൻ പോയ സാഹചര്യത്തിൽ നമുക്ക് ഓരോരോ ലോക്ക് എടുക്കാം.
ഇനി ട്രെയിൻ കിട്ടുന്ന എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? ഞങ്ങളിപ്പോ കണ്ടുമുട്ടിയതാണ് ബസ്സിൽ വെച്ച് നാട്ടിൽ കണ്ടപ്പോ.
ഇത് എന്തിലിട്ടേക്കണത്? ഇത്
ഫിൽട്ടർ ഇല്ലാതെ നിനക്ക് സങ്കടം വരുന്നുണ്ടോ?
ഞാൻ നല്ല കരിഞ്ഞിരിക്കണ്ട്, ഇതറിയാൻ പറ്റുമോ?
നമ്മുടെ ഒറിജിനൽ മോന്തയാണ്. ഇതിപ്പോ എവിടാന്ന് മനസ്സിലാവുന്നില്ല. ഇവക്ക് എങ്ങനെയെങ്കിലും ടിക്കറ്റ് എടുത്ത് കയറ്റി വിട്ട് ഒരു മലയാളി സ്നേഹം കൊണ്ട് ഞാൻ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ടിക്കറ്റ് കിട്ടി ഇവിടെ പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്കിനി ബസ് ട്രെയിൻ കയറി റൂമിൽ പോകാനായിട്ട്.
ഇത് എന്തിലിടാനാ?
യൂട്യൂബ്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു മലയാളി. ഇനിയിപ്പോ നിന്നെ കണ്ടതിന്റെ ആ ഒരു ഓർമ്മ നമുക്ക് ട്രെയിൻ പോയ ഒരു ഓർമ്മ. അപ്പൊ ഇവിടെ തോന്നുന്നു ടിക്കറ്റ് കൗണ്ടർ. അപ്പൊ നമുക്ക് എടുക്കാം. കരിഞ്ഞിരിക്കുക രണ്ട്.
ഒന്ന് എറണാകുളം ടൗണില്, എറണാകുളം ടൗണില് 230യാ?
പൈസ ഉണ്ടോടെ?
പൈസ ഉണ്ട്. ലോക്കൽ ഇതിലെ കയറാൻ കണ്ടുപിടിക്കണല്ലോ. ഉണ്ടായിരുന്നിരുന്നു.
പൈസ എല്ലാം വേണോ?
വേണ്ട, ഞാൻ എന്തായാലും ഒന്ന് ചോദിക്കാം. എന്തായാലും ചോദിച്ചോളാം.
ഉണ്ടെങ്കി ആ
മണിയായിട്ട് കാശ് കയ്യിൽ ഇരിക്കണ്ടോ?
ആ ഉണ്ട്. 200 രൂപ വേണോ?
ടിക്കറ്റ് കൈസ് ടിക്കറ്റ് കിട്ടി.
ടിക്കറ്റ് കിട്ടി, ടിക്കറ്റ് കിട്ടി. ഇറങ്ങി ഓർഡർ ടിക്കറ്റൊക്കെ എടുത്ത് പോയി സൂക്ഷിച്ച്. ഇനി അതും കിട്ടില്ലെങ്കിൽ പിന്നെ നീ
പൊള്ളാച്ചിയാ தெரியாதம்மா, പൊള്ളാച്ചി தெரியாதா?
ഞങ്ങൾക്ക് അറിയത്തില്ല ചേച്ചി, അവിടെ പോയി ചോദിച്ചോ. ഞങ്ങൾക്ക് ഒരു ബോധം വിവരം ഇല്ല, അതിലെ തെണ്ടിത്തരുന്നെന്ന് കാണാം. തിരിച്ചു പോകാനുള്ള വഴി അറിയാം അവിടെ? നേരെ പോ.
തിരിച്ചെങ്ങനെയല്ലേ തപ്പി പിടിച്ചു. എനിക്ക് സമയമുണ്ട്. 7:45-നാ, അല്ല 8:45-നാ ആ ട്രെയിൻ എടുക്കുന്നത്.
ഇനി അടുത്ത വണ്ടിയും കളയരുത്, പോ. അപ്പോൾ ഇവക്ക് സന്തോഷ പുരസ്കാരം ടിക്കറ്റ് കിട്ടിയിരിക്കുകയാണ്. അയ്യോ, ഇനി നേരെ ആ വഴി കയറി പോണോ അല്ലെ? ഇതിലല്ലേ നമ്മള് വന്നേ.
ആ
വാ, ഓടി വാ, എന്റെ ട്രെയിൻ പോകുന്നു തോന്നുന്നു.
ആ ഞാൻ ആ ട്രെയിൻ എടുത്തിട്ട് നിന്നെ വിളിക്കാം ഒന്നുകൂടി. ആ
ഇത് 6 ആണോ പ്ലാറ്റ്ഫോം നമ്പർ?
ഇല്ലില്ലില്ല, നോക്കട്ടെ, ഇതിനകത്ത് കാണുമായിരിക്കുമല്ലേ?
നോക്ക് നോക്ക്, നോക്കിട്ട് അവിടെ പോയി ഇരുന്നോ. ഫുഡോ
ഇതന്നെ ഇങ്ങനെയൊക്കെ ഫുഡ് വല്ല ലൈസ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് കയറാം.
കാണിച്ച്. ഇത് ലോക്കലല്ലേ, അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ.
എന്റെ കയ്യിൽ 200 രൂപ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തു? ചേച്ചി ഇല്ലായിരുന്നു ഞാൻ എന്ത് ചെയ്തേനെ? ഞാൻ
നല്ല രീതിയിൽ ശുഭമായി. ഇതിൽ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നും ഇല്ലല്ലോ അവിടെ.
ആറാമത്തെ ആയിരിക്കും. ഞാൻ ആലപ്പിയാണ്.
ആറാമത്തെയാന്ന് പറഞ്ഞോ അവര്?
അല്ല, ആലപ്പി എപ്പോഴും ആറാമത്തെ.
ആറാമത്തെ പോവുള്ളൂ, അങ്ങനെ.
ആറല്ലേ അത് പ്ലാറ്റ്ഫോം വഴി.
ശരി, ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് പോകത്തില്ലേ? ഞാൻ ഇനി പറഞ്ഞോ?
വേണ്ട വേണ്ട ചേച്ചി, ഞാൻ
അപ്പൊ ബൈ പറഞ്ഞേക്ക്. വീണ്ടും സന്ധിക്കുന്നൊരു വണക്കം.
Bye bye bye.
Okay, ചെന്നിട്ട് കയറി മെസ്സേജ് ആയിക്കോട്ടെ വാട്സപ്പിൽ.
ചെന്നിട്ട്
ബൈ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പിരിയുകയാണ്. ഓ, ഞാൻ എങ്ങോട്ടായിരുന്നു പോകണ്ടേ? ആ, ഓക്കെ. ഇല്ല, അവള് പോയി. ഇങ്ങനത്തെയുള്ള സാഹചര്യത്തിൽ ഒരു മലയാളിക്ക് ഒരു മലയാളിയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം വരും. അതെനിക്ക് നല്ല പരിചയമുള്ളത് കൊണ്ടാണ്.